Hi friends, Fabiq Designs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നും റണ്ണിങ് മെറ്റീരിയൽസുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജിമ്മി ഷൂ എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ഇത്. ഇത് വെച്ചിട്ട് നമുക്ക് ഡ്രസ് കോഡൊക്കെ ഡിസൈൻ ചെയ്തെടുക്കാം. നമുക്ക് സേവ് the ഡേറ്റിനും അതുപോലെ മാരേജ് ഫംഗ്ഷനും അതിനൊക്കെ പലരും ഇപ്പോൾ ഡ്രസ് കോഡായിട്ട് ഈ മെറ്റീരിയൽ എടുത്തിട്ട് ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ കിഡ്സിനൊക്കെ ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയലാണിത്. നല്ല ഗ്ലേസിങ് തോന്നുന്ന ഒരു ടൈപ്പാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഒരുപാട് കളേഴ്സിലും ഇത് വന്നിട്ടുണ്ട്. ഏത് കളേഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. മിനിമം 2 മീറ്റർ മുതൽ കട്ടിങ് അവൈലബിൾ ആണ്. 44 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വരുന്നത് 140 ആണ്. പിന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടായിരിക്കും. നമ്മൾ ഈ കാണിക്കുന്ന മെറ്റീരിയൽസിനെല്ലാം ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. മിനിമം ഷിപ്പിംഗ് ചാർജ് 60 റുപ്പീസാണ് വരുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അതുപോലെ തന്നെ കോറ കോട്ടൻ്റെ പുതിയ ഡിസൈൻ വന്നിട്ടുണ്ട്, ബട്ടർഫ്ലൈ ഡിസൈൻ വന്നിട്ടുണ്ട്. 160 പെർ മീറ്ററാണ് റേറ്റ് വരുന്നത്. ഇതും നമുക്ക് നമ്മുടെ കിഡ്സിനൊക്കെയും ഡിസൈൻ ചെയ്ത് ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷൻസാണ്. അതുപോലെ ഹാർട്ട് പ്രിൻറ്റിലൊക്കെ വരുന്നതും ഒരുപാട് സെയിലുള്ള ഐറ്റമാണ്. നമുക്ക് മമ്മാൻ കിഡ് കോംബോ, ഇതിൽ കാണിച്ചിട്ടുള്ളതുപോലെ മമ്മാൻ കിഡ് കോംബോ ഒക്കെ ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഗൗൺ അതുപോലെ ചുരിദാറൊക്കെ ആളുകൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ കാണിക്കുന്നത് ജോർജറ്റ് മെറ്റീരിയലാണ്. ജോർജറ്റിൽ വർക്ക് വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ എല്ലാം റേറ്റും വിഡ്ത്തൊക്കെ നമ്മൾ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ട്. വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഏത് ടൈപ്പ് റണ്ണിങ് മെറ്റീരിയൽസ് വേണം എല്ലാം തന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ വീഡിയോയിൽ എല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിലും നമ്മുടെ ചാനലൊന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. മിക്ക മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. കോട്ടൺ, ക്രേപ്പ്, പർദ്ദ മെറ്റീരിയൽസ്, അതുപോലെ ജോർജറ്റ്, അങ്ങനെ മിക്ക ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട്. ഹക്കോബയുണ്ട്. അതുപോലെ തന്നെ ക്രേപ്പ് മെറ്റീരിയൽസ് വെച്ചിട്ടുള്ള നമസ്കാര കുപ്പായം നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് റീസെൽ ചെയ്യാനും വാങ്ങാനും താല്പര്യമുള്ളവർക്ക് നമ്മുടെ അടുത്ത് മെസ്സേജ് ഇട്ട് ചോദിക്കാവുന്നതാണ്. റേറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ അറിയിക്കുന്നതായിരിക്കും. പിന്നെ ക്രേപ്പ് മെറ്റീരിയൽസിൻ്റെ ഒരു പുതിയ വീഡിയോ ഉടൻ തന്നെ ഇടുന്നതായിരിക്കും. ഒരുപാട് ഡിസൈൻസ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പുതിയ വീഡിയോ ഞാൻ അടുത്ത് തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കണം കേട്ടോ. Thank.